എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പാചക വീഡിയോ ആണ്. അപ്പോൾ ദേ പാവയ്ക്കയാണ് ഇന്നത്തെ നമ്മുടെ മെയിനായിട്ടുള്ള ഡിഷ്, പാവയ്ക്ക കറി കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്ക കറിയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന് കയ്പറിയാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്കും കുട്ടികൾക്കും എല്ലാം വയറ് നിറച്ച് ചോറ് കഴിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഉണക്കമീനൊക്കെ കഴിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു ഈ ഉപ്പുമുളകുണ്ടല്ലോ അതും കൂടെ ഒരെണ്ണം വറുത്തതുണ്ടെങ്കിൽ ഉശാലായി. അപ്പം നമുക്ക് ഈ പാവയ്ക്ക കറിക്ക് വേണ്ടുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ദേ ഞാനൊരു ചെറിയ പാവയ്ക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ. 2 പച്ചമുളക്, 2 സവാള, പിന്നെ ഒരു തക്കാളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ദേ പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുളി ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കണം. എന്നിട്ട് ഇനി ഒരു ചെറിയൊരു ശർക്കരയും കൂടെ വേണം. അത് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അത് അവസാനം എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പൊ ദേ ഇത് അധികം മുറ്റാത്ത പാവയ്ക്ക കേട്ടോ. അപ്പം നമുക്ക് ദേ ഇതേപോലെ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഒരുപാട് അങ്ങ് കനം കുറച്ചൊന്നും അരിയണ്ട കേട്ടോ. അപ്പൊ ഇതേപോലെ വട്ടത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. ദേ നമ്മുടെ പാവയ്ക്ക അരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ കുരുവൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇതേപോലെ എടുത്ത് മാറ്റണം കേട്ടോ. കുരു ദാണ്ടെ ഇതേപോലെ മാറ്റണം. എന്നിട്ട് ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കി കൊണ്ടുവരാം. ദേ ഇതുപോലെ ചെറിയൊരു കഷ്ണം ശർക്കര എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോ ഞാൻ ഈ ഇതേപോലെ 2 ചെറിയ കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഈ സവാള ഉണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ മൂക്കെല്ലാം കണ്ടിച്ച് കളയണം. എന്നിട്ട് നന്നായിട്ട് കനം കുറഞ്ഞ രീതിയിൽ കീറി ഇങ്ങനെ അരിയണം. അതേപോലെ തന്നെ ഈ സവാളയും കാട്ടി ടേസ്റ്റ് വന്നത് കുഞ്ഞുള്ളിക്കാട്ടോ. അപ്പം കുഞ്ഞുള്ളി ഇടാൻ ഇഷ്ടമുള്ളവർ അത് എടുത്താൽ മതി. ഈ പച്ചമുളക് രണ്ടെണ്ണം ഇതേപോലെ നടുവേ കീറി വെക്കണം. അപ്പൊ ഇതേ നമ്മൾ സവാള എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് കീറി വെച്ചു. ഇതേ ഒരു വറ്റൽമുളക്, എരി ഇഷ്ടമുള്ളവർ ഒരു 2ഓ 3ഓ ഒക്കെ വറ്റൽമുളക് എടുക്കാം കേട്ടോ. അപ്പൊ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ തക്കാളിയും പേസ്റ്റായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പാൻ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. അപ്പൊ പാൻ ചൂടാൻ വിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ എണ്ണ ഒഴിച്ചു ഇച്ചിരി കൂടുതൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാല് നമുക്ക് ആ പാവയ്ക്ക് ആദ്യമേ അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് മൂക്കിയൊന്നും വേണ്ട, ഒന്ന് വഴണ്ടിങ്ങനെ വന്നാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ പാവയ്ക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ നമ്മള് ഈ തവി വെച്ചിട്ടൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വഴണ്ടിങ്ങനെ വരുമ്പോഴത്തേക്കും പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം ഇത് കേട്ടോ. അപ്പൊ ദേ ഇത് ഒന്ന് വഴന്നിങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാവയ്ക്കെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. ഇതിലേക്ക് നമുക്ക് ആ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് നല്ല ജീരകവും അതേപോലെ തന്നെ ഉലുവയും കൂടി ഇടാം. ഇതും കൂടെ നമുക്ക് ഇതിന്റെ കൂട്ടത്തിലിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് കുറച്ച് കഴിഞ്ഞിട്ടാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും കേട്ടോ.
നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിടാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കേ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് വഴണ്ട് വരണം. അപ്പൊ ദേ നമുക്ക് ഈ വറ്റൽ മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും എരി പൊതുവെ കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ ഈ വറ്റൽ മുളകൊക്കെ ഒരെണ്ണം എടുക്കുന്നത്. എരിയൊക്കെ ആവശ്യമുള്ളവർക്ക് ഒരു 2-3 വറ്റൽ മുളക് അല്ലെങ്കിൽ കാശ്മീരി ചില്ലി ആണെങ്കിൽ നമുക്കിടാം. ഇത് ഇച്ചിരി എരിവുള്ള മുളക് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. അപ്പൊ അതേ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് സൈഡിലോട്ട് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് പൊടികൾ ഇതിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഏകദേശം ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം മുളക് പിന്നെ നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച്, അതായത് ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതേ നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ഈ സവാളയായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലൊന്ന് ഇത് പിടിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ചേക്കുന്ന ആ തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതേ തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. അപ്പൊ ഇതേ നമ്മുടെ ഇത് നന്നായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ആ പുളിവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതേ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കേ. ഇവിടെ ഒരു പാവയ്ക്കാണ് എടുത്തത് കേട്ടോ. അപ്പൊ ഒരു പാവയ്ക്ക ഇങ്ങനെ വെക്കുന്നതിൻ്റെയാണ് ഈ കാണിക്കുന്നത്. അപ്പൊ ഇതേപോലെ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ശർക്കര ഇതിലേക്കൊന്ന് അലിഞ്ഞു ചേരണം. എന്നിട്ട് ഈ നമ്മുടെ ഈ കറി ഉണ്ടല്ലോ, ഇതൊന്ന് കുറുകി വരണം. അപ്പോൾ ശർക്കരയാണെങ്കിൽ ഇതേപോലെ പാണിയാക്കിയിട്ട് അത് ഒഴിച്ചാലും മതി. ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഒന്ന് പാണിയാക്കിയിട്ട് അതൊഴിച്ചാലും മതി കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഇതെന്തായി നോക്കാം ഈ കറി കണ്ടോ. അപ്പൊ ഒരുവിധം നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുക്കേ. പാവയ്ക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 4 മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ നല്ല വറ്റിച്ചെടുത്താലാണ് നല്ല ടേസ്റ്റ്, നല്ല കുറുകുറാന്നുള്ള നല്ല കറിയായിരിക്കും. അപ്പൊ ഇത് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും ഇതൊന്നും കൂടെ അടച്ചു വെച്ച് ഒരു 4 മിനിറ്റ് വേവിക്കാം. ആദ്യമേറിയ പാവയ്ക്ക കറി ഇതേ കണ്ടോ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ലാസ്റ്റിൽ കായത്തിന്റെ മണം ഇഷ്ടമുള്ളവർ ഒരു ലേശം കായം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ ഒരു പ്രത്യേക സ്വാദായിരിക്കും. ഇതേ നമ്മുടെ കറി ഉണ്ടോ നല്ല കുറുവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് വെറുതെ പറയുന്നതല്ല, ഭയങ്കര ടേസ്റ്റ് ആട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കറിയും കൂട്ടി ഇപ്പൊ ചോറ് തിന്നുകയെന്ന് വെച്ചാൽ ഇപ്പൊ അച്ചു ആണെങ്കിൽ ഇത് ആണെങ്കിൽ ഒന്ന് ഉപ്പ് നോക്കി കേട്ടോ. അപ്പൊ പറഞ്ഞു ഭയങ്കര ടേസ്റ്റ് ഉണ്ടമ്മ, എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടെന്ന്.
അപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിളാണ്, അതേപോലെ ടേസ്റ്റുമാണ്. അപ്പം നമ്മുടെ ഫ്ലെയിം എല്ലാം ഓഫാക്കാം. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ അങ്ങ് കുറുവും കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റുള്ള കറിയാണ്. പാവയ്ക്ക ഇഷ്ടപ്പെടാത്ത ആരാണെങ്കിലും ഇത് ഉറപ്പായിട്ടും കഴിക്കും എന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അത് പറയണം. ഉറപ്പാണ് എല്ലാവരും കഴിക്കും എന്നുള്ളത്. അപ്പം ദേ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. അതേ അടിപൊളി പാവയ്ക്ക കറി വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൊച്ചു കുട്ടികൾക്കായാലും അതേപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ ചിലപ്പോൾ ഈ പാവയ്ക്കയുടെ കയ്പ് ഇഷ്ടമല്ലാത്തവരുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി പാവയ്ക്ക കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.